ഇന്നത്തെ വിഷയം രേഷ്മയാണ്. രേണു. രേഷ്മ കുറച്ച് കാര്യങ്ങളൊക്കെ വന്നിരുന്നും കൊണ്ട് ഇൻ്റർവ്യൂവിലൂടെ മെഴുകണ കണ്ടായിരുന്നു. എന്നിട്ട് ഇൻ്റർവ്യൂവിലൂടെ പറയുന്ന കേട്ടു, ഞാൻ പപ്പയെ കൊണ്ടുവരും, പപ്പ വന്ന് കാര്യം പറയണം, പപ്പയാണ് അവിടുത്തെ രാജാവ് എന്നൊക്കെ. അങ്ങനെ പപ്പ വന്നിരുന്നും കൊണ്ട് ഓങ്ങ് എന്തരൊക്കെയാണ് പറയണേന്ന് ചോദിച്ചാൽ അറിഞ്ഞൂടാ. ഇപ്പൊ വീട് കൊടുത്തവർക്കും ആയി, വെച്ച് കൊടുത്തവർക്കും ആയി, ബിഷപ്പാണ് പെരേടം കൊടുത്തത്, ആ സ്ഥലം കൊടുത്ത ബിഷപ്പിനും ആയി ഇപ്പം കുഴപ്പം. ബിഷപ്പും രംഗത്ത് വന്നിട്ടുണ്ട്, അതുപോലെ വീട് നിർമ്മിച്ചു കൊടുത്ത ഫിറോസ് രംഗത്ത് വന്നിട്ടുണ്ട്, അതുപോലെ നമ്മുടെ രേണു ഇപ്പൊ പപ്പായം കൊണ്ടാണ് വന്നിരിക്കണത്. നമുക്ക് കേട്ടാ തോന്നില്ല ഗുണ്ടയും കൊണ്ട് വന്നിട്ടിരുന്ന് ഓരോ കാര്യങ്ങൾ പറയണ കണക്കാണ് നമുക്ക് തോന്നുന്നത്. അപ്പൊ ബിഷപ്പിന് ഭയങ്കര വിഷമമുണ്ട് ഓരോ കാര്യങ്ങളിൽ, ഇങ്ങനെ ഇത് ഇത്രയും സംഭവിച്ചതിൽ ഒന്നും വിചാരിച്ചും കൊണ്ടല്ല ആ മനുഷ്യൻ സ്ഥലം കൊടുത്തത് വീട് വെക്കാനായിട്ട്. രണ്ട് കുട്ടികളെ വിചാരിച്ചിട്ടാണ് ആ സ്ഥലം തന്നെ കൊടുത്തത്. കൊടുത്തതിന് ശേഷം ബിഷപ്പ് പറയുന്നുണ്ട്, പ്രവാസി സംഘടന മുഖാന്തരം, അതായത് ഫിറോസ് മുൻനിരയിൽ നിന്നാരാണ്, ഫിറോസാണ് നിന്നത്. അപ്പം ആ സംഘടന എല്ലാവരും കൂടെ ചേർന്നാണ് വീട് നിർമ്മിച്ചു കൊടുത്ത കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നിട്ട് ഇത്രത്തോളം ആവുമെന്ന് വിചാരിച്ചില്ല. ഈ സ്ത്രീക്ക്, ഈ രേഷ്മയ്ക്ക് എന്തോ പ്രശ്നമുണ്ട്. ഇപ്പൊ എങ്ങും അല്ല, തറയിലും അല്ല ആകാശത്തും അല്ല എന്നുള്ള ഇതൊക്കെയാണ് പറയണത്. അതിനൊത്ത് അച്ഛനും അച്ഛൻ്റെ മോള് തന്നെയാണ്. രണ്ടും ഒരേപോലെ ഒരേ ത്രാസിലിട്ട് തൂക്ക, ആ കണക്കിനാണ് നിൽക്കണത്. കള്ളത്തരങ്ങൾ. ബിഷപ്പ് പറയുന്ന വാക്കുകൾ കേൾക്കാം.
എന്നുള്ളതല്ല, അവരിവിടുന്ന് മടങ്ങുന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് അഡ്വക്കേറ്റുമായിട്ട് അതിനെപ്പറ്റി സംസാരിക്കേണ്ടതായിട്ടുണ്ട്. നിയമപരമായ കാര്യങ്ങളിലൂടെ നീങ്ങേണ്ടതായിട്ട് വരും. ഞാൻ ഔദ്യോഗികമായിട്ട് അത് വക്കീലുമായിട്ട് എനിക്ക് സംസാരിക്കണം. എൻ്റെ അഡ്വക്കേറ്റുമായിട്ട് സംസാരിച്ചിട്ട് അതിനെന്താ തീരുമാനം എടുക്കണം. കാരണം ഇവരെ വീട് പൂട്ടിയിടാൻ ഞാൻ അനുവദിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഒരിക്കലും സമ്മതിക്കത്തില്ല. കാരണം ദശലക്ഷക്കണക്കിന് രൂപ മുടക്കിയാണ് അതിനകത്ത് വീട് പണിതേക്കുന്നത് അല്ലേ? ഒരു എത്ര പീയൂഷ് ഓർക്കേണ്ട കാര്യം, വിദേശ രാജ്യങ്ങളിൽ കഷ്ടപ്പെടുന്ന ഒരു വലിയ കൂട്ടം മലയാളി പ്രവാസി സമൂഹങ്ങളുണ്ട്. ഈ വീട് വെക്കാൻ 100 രൂപ മുതൽ 500 രൂപ മുതൽ 1000 രൂപ മുതൽ 50,000 അങ്ങനെ വലിയ തുകകൾ, ചെറിയ തുകകൾ 1 രൂപ എങ്കിലും കൊടുത്ത് സഹായിച്ചവർക്ക് എത്ര വേദനയായിരിക്കും ഇത് കേൾക്കുമ്പോൾ. ഇവർ വീട് പൂട്ടിപ്പോവാണെന്ന് പറഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടെങ്കിൽ അത് തീർക്കുക എന്നുള്ളതാണ്. ഏത് നമ്മൾ പബ്ലിക് സോഷ്യൽ മീഡിയയിലല്ല തീർക്കേണ്ടത്, അത് തീർക്കേണ്ടത്.
അത് ശരിയായ കാര്യമാണ് ബിഷപ്പ് പറയണത്. അതെന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ, എന്തെങ്കിലും വല്ല ഇത് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒരുമിച്ചിരുന്ന് അതവിടെ പറഞ്ഞു തീർക്കാം. അല്ലാതെ സോഷ്യൽ മീഡിയയിലൂടെ വന്നിട്ട് എൻ്റെ വീട്ടിൻ്റെ അകം ചോരണ്, അവിടെ ചോരണ്, വാഷ് ബേസൻ ഇടിഞ്ഞ് വീണ്, ഫാന് വന്ന് പപ്പാര നെഞ്ചിൽ തറച്ചു കയറി, പിന്നെന്തരൊക്കെയാണ് പറഞ്ഞ, പിന്നെ വീട് മതിൽ മൊത്തവും പൊട്ടിപ്പൊളിഞ്ഞ്, ഇതൊക്കെ സംസാരിക്കാൻ. ഇത് ഈ വീടിൻ്റെയൊക്കെ കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ വർഷം ഇപ്പൊ ഒരു വർഷം ആവാൻ പോണു ആ വീട് നിർമ്മിച്ചിട്ട്. ഇതിനിടയിൽ വെച്ചിട്ടുള്ള പണികളൊക്കെ അവർക്ക് ചെയ്യാന്നുള്ളേ ഉള്ളൂ. ഇതൊക്കെ ആരടുത്തും പറയേണ്ട കാര്യമില്ല. അവരെ മനസ്സിലെന്തരാണ്, ഓ ദാനം കിട്ടി, ദാനം കിട്ടിയെന്ന് അവിടെ ആരും ഫിറോസും ആരും പറഞ്ഞിട്ടില്ല, ദാനം കൊടുത്തതാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. അപ്പൊ രേണു വന്നിരുന്ന് ഇങ്ങനെയാണ്. പപ്പായും കൂടെ ഉണ്ട്. പപ്പ നല്ല ആളാണ് കേട്ടോ. പപ്പ ഓ അടിപൊളിയാണ് സംസാരിക്കാൻ. എന്തൊക്കെയാണ് പറയണേന്ന് ചോദിച്ചാൽ അറിഞ്ഞൂടാ. അപ്പൊ ഇതിൻ്റെ ഇടയിൽ വരുന്ന ജോലികളൊക്കെ അവർക്ക് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ആരും ആരും അറിയാതെ അതങ്ങ് ചെയ്യാൻ. ആ മനുഷ്യനെ ഒരുപാടിട്ട് കരിപ്പിച്ച്. ഒരു വീട് നിർമ്മിക്കണമെന്ന് പറഞ്ഞാൽ ഒത്തിരി ചില്ലറ കളിയല്ല. അത് വീടില്ലാത്തവർക്ക് മാത്രമേ അത് മനസ്സിലാവൂ. എത്രയോ പാവങ്ങൾ എവിടെയെല്ലാം കിടക്കണ്. പുരയിടവും ഇല്ല, വീട് ഇല്ല, കുട്ടികളെയും കൊണ്ട് അറ്റലഞ്ഞ് കിടക്കണ എത്രയോ എണ്ണമുണ്ട്. അവർക്കൊക്കെയാണ് കൊടുത്തിരുന്നെങ്കിൽ അവരൊക്കെ നന്ദി വാക്ക് പറഞ്ഞേനായിരുന്നു. നന്ദി ഇല്ല.
നമ്മൾ ഇപ്പോൾ ഒരു ഫെലോഷിപ്പ് അല്ലേ, എല്ലാവരും കൂടെ ചേർന്ന് ഇതിന് എത്ര പേരുണ്ടോ അവരെല്ലാം വേണ്ട, ഇവർക്ക് ശ്രീകണ്ഠൻ നായർ സാറെ അറിയിക്കാമായിരുന്നല്ലോ. ആർ ശ്രീകണ്ഠൻ നായർ സാറെ ഈ വിവരം അറിയിക്കാമായിരുന്നല്ലോ, സാർ ഇന്ന പോലെ ഒരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ 24 ചാനലിൽ ഒരു കത്തയക്കാമല്ലോ. അപ്പോൾ എല്ലാവരെയും ചേർത്ത് ഇവര് പബ്ലിക് മീഡിയയിൽ ഇവർ പറഞ്ഞ് ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, ഇതാരോ ഒരാൾ വന്ന്. ഞാൻ ചോദിക്കട്ടെ, എൻ്റെ വീടിന്റെ ബാത്റൂമിന് ചോർച്ചയുണ്ടെന്ന് പീയൂഷ് എങ്ങനെ അറിയും? ഇത് കൊടുക്കണം. എൻ്റെ വീടിന്റെ ബാത്റൂമിന് ചോർച്ചയുണ്ടോ എന്ന് പീയൂഷ് എങ്ങനെ അറിയും? സ്ക്രിപ്റ്റഡ് ആണ്, ഓൾ കാര്യങ്ങൾ സ്ക്രിപ്റ്റഡ് ആണെന്ന് ഞാൻ പറയും. ഇതിനെ എതിർക്കാനൊക്കത്തില്ല. ഞാൻ വ്യക്തികളെ അധിക്ഷേപിച്ച് പറയുകയല്ല, സ്ക്രിപ്റ്റഡ് ആയിട്ട്
അത് ഏതോ ഒരു യൂട്യൂബറെ പറഞ്ഞ്, യൂട്യൂബറെ എങ്ങാണ്ട് ഏണെന്ന് തോന്നണ്, അതിങ്ങനെ പറഞ്ഞ് ഇന്ന ഇന്ന കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ചോദിക്കണം എന്നൊക്കെ പറഞ്ഞും കൊണ്ടാണ് അവിടെ കൊണ്ടുവരണത്. രേണു അറിഞ്ഞുകൊണ്ട് രേണു അവരെ വീട്ടിലുള്ളവരെല്ലാം കൂടെ പറഞ്ഞ് സമ്മതിച്ചിട്ടാണ് ആ പയ്യനെ അങ്ങാണ്ട് അവിടെ വന്നിന്ന് ഓരോ കാര്യങ്ങൾ ചോദിക്കണത്. വീട് തന്നെ കൊണ്ടുവന്ന് കാണിക്കണതും അത് തന്നെ. അല്ലാതെ രേണുവിൻ്റെ അടുത്ത് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നത് എല്ലാം ഇത് രണ്ടുപേരും കൂടി ഉള്ള ഒത്തുകളിയായിരുന്നു. അതെല്ലാവർക്കും അറിയാന്നുള്ള കാര്യമാണ്. അതാണ് നമ്മളെ ബിഷപ്പ് പറയണത്. ബിഷപ്പിന് ഭയങ്കര വിഷമമായി, സുഖമില്ല രണ്ട് പറയണായിട്ടില്ലേ ഈ പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കണം. അപ്പോഴെത്രയൊക്കെ ആയാലും പുരയിടം കൊടുത്ത ഒരാളല്ലേ, അപ്പം അതിൻ്റെതായ വിഷമങ്ങളുണ്ട്.
കാര്യങ്ങൾ പോകുന്നുണ്ട്.
അതായത് വീടിന്റെ ചോർച്ച ഉണ്ടോന്ന് ചോദിപ്പിച്ചുകൊണ്ട് അങ്ങനെ ചെയ്ത പറഞ്ഞ്
ഇതൊരു യൂട്യൂബർ വന്നിട്ട് ഒരു യൂട്യൂബറല്ലേ ചോദിച്ചത് നിങ്ങളെ വെച്ച് മാർക്കറ്റ് ചെയ്യുവാണെന്ന് എന്റെ വിഷയത്തെ പറ്റി ചോദിച്ചില്ലേ? സ്ക്രിപ്റ്റഡ് ആണ്. ഇപ്പൊ ചോദിച്ചില്ലേ, ഒരു യൂട്യൂബർ വന്നിട്ട് ചോദിച്ചില്ലേ നിങ്ങളുടെ വീട് ചോരുന്നുണ്ടോ, എവിടൊക്കെയാ ചോരുന്നേ, ഏതൊക്കെ ബെഡ്റൂം ചോരുന്നുണ്ടോ എന്ന് ചോദിച്ചില്ലേ?
അത് കറക്റ്റാണ്.
ഇത് renu sudhi പറഞ്ഞ് ചോദിപ്പിച്ചതാണോ?
renu sudhi പറഞ്ഞു ചോദിച്ചതെന്ന് വെച്ചാൽ ഇതിന്റെ പിൻപിൽ ആരോ ഉണ്ട്, അത് ആരാണെന്നുള്ളത് കേൾക്കുന്നവർക്ക് ബോധ്യമാകും. ഞാൻ ആരാണെന്ന് പറയാൻ ഒരു യോഗ്യത എനിക്കില്ല. ആരോ ഉണ്ട് ഇതിന്റെ പിൻപിൽ.
അത് തന്നെ
അല്ലെങ്കിൽ എങ്ങനെയാണ് ഇങ്ങനെ എൻ്റെ വീടിന്റെ ടോയ്ലറ്റോ എൻ്റെ ഹാളോ എൻ്റെ ലിവിങ്ങോ എൻ്റെ ബെഡ്റൂമോ ചോരുന്നുണ്ടോ എന്നെ ഇന്റർവ്യൂ ചെയ്യാൻ വരുന്ന പീയൂഷ് എങ്ങനെ അറിയും?
ആദ്യമായിട്ട് വരുന്ന ഒരു മാധ്യമ സുഹൃത്തിന് അത് മനസ്സിലാക്കാൻ കഴിയത്തില്ലല്ലോ. അപ്പോൾ സംതിങ് അതിനകത്ത് സ്ക്രിപ്റ്റഡ് ആണെന്ന് ഞാൻ സംശയിക്കുന്നില്ല, തെറ്റുണ്ടോ? എനിക്കൊരു അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഇനി ഇത് മുന്നോട്ട് പോകാൻ അനുവദിക്കത്തില്ല. ഞാൻ ഏകദേശം 28 ലക്ഷം രൂപ വില മതിക്കുന്ന ഒരു വസ്തു ആ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ, വീട് പൂട്ടി പോവുകയാണെന്നുണ്ടെങ്കിൽ അത് നിയമ നടപടികളുമായിട്ട് നീങ്ങും. ഞാൻ
7 സെന്റാണ് കൊടുത്തത്. ഈ 7 സെന്റ് ഇവിടെ ഓരോരുത്തർ വിചാരിക്കും 2 സെന്റ് കിട്ടിയിരുന്നെങ്കിൽ അതിലൊരു മാടമാക്കിയിട്ട് ഒരു ചെറ്റമാടമാക്കി കയറി കിടക്കാമെന്ന് അങ്ങനെ വിചാരിക്കുന്ന എത്രയോ പേരുണ്ട്. ഇത് 7 സെന്റ് കൊടുത്ത് ആ ബിഷപ്പിൻ്റെ പെരേടത്തിൽ നിന്നാണ് കൊടുത്തത്. പറയണ 4 ലക്ഷം രൂപയാണ് ഒരു സെന്റിന് വില വെക്കണത്. അപ്പം 28 ലക്ഷം രൂപയുടെ വസ്തുവാണ് കൊടുത്തിരിക്കണത്. എന്നിട്ട് പോലും നന്ദിയില്ല എന്നുള്ളതാണ്. ഇപ്പൊ പറയണ് വീട് പൂട്ടി വാടകയ്ക്ക് പോവാൻ പോണെന്ന്. അപ്പം ബിഷപ്പിന് സങ്കടമുണ്ട്. ഒന്നാമതെന്ന് പറഞ്ഞാൽ ആ വീട്ടിലുള്ളവർ വൃത്തിയാക്കൂല.
നടപടികളുമായിട്ട് തന്നെ പോകും. കാരണം പൂട്ടിക്കിടക്കാനാണ് ഒരു വീട് കുഞ്ഞുങ്ങൾക്ക് കൊടുത്തിരിക്കുന്നത്. ഇവിടെ അങ്ങനെയുണ്ട് എത്ര പേർക്ക് ആവശ്യക്കാർ എനിക്ക് അപേക്ഷകളുമായി നിൽക്കുന്നു. അവർക്കല്ലേ അത് ജെനുവിൻ ക്ലയൻസിനല്ലേ കൊടുക്കേണ്ടത്? ഇത് പൊതുസമൂഹത്തെ അറിയിക്കണം.
ശരിയാണ്.
അവർക്ക് അവിടെ താമസിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിന് കാരണം പബ്ലിക്കിനോട് അവർ പറയട്ടെ. ഇതൊരു ആരോപണമായിട്ടോ ഞാൻ രേണു സുധിയെ കുറ്റപ്പെടുത്തായിട്ടോ ചിന്തിക്കണ്ട.
ഇങ്ങനെ നമ്മുടെ രേഷ്മേരെ രേണുവിൻ്റെ പപ്പ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പപ്പായെ വിളിച്ചു കൊണ്ടുവന്ന് ഇൻ്റർവ്യൂവിൻ്റെ മുമ്പ് ഇരുത്തിയിട്ടുണ്ട്. പപ്പ വന്ന് അങ്ങനെ ഇരിക്കുകയാണ്. പപ്പ അല്ലേ അവിടുത്തെ രാജാവ്. അങ്ങനെ പപ്പയെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട്. ഇരുത്തിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കയ്യും കാലും ഒക്കെ എടുത്ത് അങ്ങനെ ആക്ഷൻ കാണിച്ചിട്ടാണ് പറയുന്നത്. നമുക്കതിലോട്ട് പോവാം.
വന്ന് ബുൾഡോസർ കൊണ്ടുവന്ന് ഈ വീട് ഇടിച്ച് തകർത്ത് പഴയതുപോലെ നിരത്ത് വന്നു. രേണു പറഞ്ഞ പച്ചക്കള്ളം.
ഫിറോസ് കൊണ്ടുവന്ന് വീടിടിച്ച് തകർക്കുമെന്ന്. അപ്പോഴീ രേണു ഇങ്ങനെയാണ് ഇരുന്നുണ്ട്. ആഹാ, ഒന്നും അറിയാത്തണക്ക്. അയ്യോ അയ്യോ ആഹാ അയ്യോ എന്തോരു അഭിനയം. പറേ ബാക്കി പറേ പപ്പ.
ഞങ്ങൾ കൊല്ലംകാർ താമസിപ്പിക്കാൻ വേണ്ടിയാണ് ഇയാൾ വീടുണ്ടാക്കിയത്. ഇവിടെ വന്ന് ഇവിടെ താമസിച്ചു. തനിക്കാരെങ്കിലും താനിവിടെ കൊണ്ട് വീടുണ്ടാക്കാൻ വേണ്ടി താമസിച്ചു. അല്ലെങ്കിൽ ഈ വേദനയുള്ള നാട്ടുകാർ ഇവിടെ വന്ന് താമസിച്ചു. ഞങ്ങൾക്ക് അങ്ങനെ ഇതൊന്നുമില്ല.
കൊല്ലംകാർ താമസിച്ചാ എന്തൊരു കുഴപ്പം? സുധീര അമ്മയ്ക്കും ഇപ്പൊ ആ കുട്ടിയൊക്കെ ആണെങ്കിൽ അവർക്ക് താമസിക്കാം, അതിൽ വേറെ തെറ്റൊന്നുമില്ല. അതിന് പപ്പ ഇത്രയും ദേഷ്യപ്പെടണ എന്തിന്?
സുധിയുടെ ആ പിന്നെ അപ്പനും അമ്മയും ഇവിടെ താമസിക്കാന്ന് ഓർത്തെന്ന് ഇയാൾ. അങ്ങനെ ഓർത്താണ് ഈ പിള്ളേർക്ക് ഈ വീട് നാട്ടുകാർ പൈസ കൊടുത്തു. ഇങ്ങനെ
സുധീര അപ്പനും അമ്മയ്ക്കും ഇവിടെ താമസിക്കാനും ഉള്ളത് കൊണ്ടാണെന്ന് അങ്ങനെ ഓർത്താണ് ആ വീട് കൊടുത്തേന്ന്. ഓ, ഈ പപ്പ എന്തേര് കിടന്നും കാണിക്കണത്?
സംസാരിച്ച ഈ ഫിറോസാണ് ഇന്നിരുന്നോണ്ട് രേണു കള്ളം പറഞ്ഞു, രേണു പച്ചക്കള്ളം പറഞ്ഞു, ഞാൻ ചുമന്നതാ.
പിന്നെ രേണു കള്ളം പറയാതെ എന്തോന്ന്, രേണു തള്ളണതാണ് മൊത്തത്തില്. രേണു മെഴുകയാണ് ഇരുന്നും കൊണ്ട്. രേണു കള്ളം തന്നെയാണ് ഫുള്ള് പറയണത്, അതെല്ലാവർക്കും അറിയുകയും ചെയ്യാം.
ഞാനിപ്പോൾ ഈ പറയുമ്പോഴും ചിലപ്പോൾ ഒരു പക്ഷെ ചോദിക്കാം ഇവൻ എന്നാ കാര്യമെന്ന്.
അതെ, നിനക്കാണോടാ വീട് തന്നെന്ന് ചോദിക്കും.
അത് ഈ എനിക്കിതാ, നീ അവിടെ ഇരിക്കുന്ന മിണ്ടായിരുന്നു. ഞാൻ
ഓ, മോളെ വരട്ടണ്, നീ അവിടെ ഇരിക്കടി മിണ്ടാതിരി. അവൾ അതിൻ്റെ ഇടയിൽ എന്തരാ പറഞ്ഞു പറഞ്ഞു, നീ അവിടെ ഇരിക്കടി മിണ്ടാതിരി.
എല്ലാ ലോകരും ഈ ഫിറോസും മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. 5 വയസ്സ് കഴിഞ്ഞ ഒരു കുഞ്ഞിന്റെ കാര്യം ഇവരാരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? ആരവനെ സംരക്ഷിക്കും?
ആരും ഈ ഋതപ്പനെ പറയുന്നില്ല.
അറിയാവോ?
അവനൊറ്റയ്ക്ക് ഇവിടെ താമസിക്കാൻ
ഫിറോസ് മറന്നു എന്ന് 5 വയസ്സായ കുഞ്ഞിൻ്റെ കാര്യം മറന്നു. അതുപോലെ അല്ലേ മറ്റേ 20 വയസ്സായ 20-21 വയസ്സായ ഒരു ആൺകുട്ടി. ഓ, കുഞ്ഞൻ്റെ കാര്യം മാത്രം പറയണ്. കിച്ചുവിന് ആ ഋതപ്പൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമാണ്, അവൻ അങ്ങനെ വിചാരിച്ചിട്ടേ ഇല്ല. ഇപ്പം പറയണതിന് കുഞ്ഞിൻ്റെ കാര്യം മറന്നു. അയ്യോ കൊള്ളാല് പപ്പാ പറേ.
പറ്റുമോ? ആരും പറയുന്നില്ല.
അവനെ ഞങ്ങൾ നാളെ പോകാം. ഈ കുഞ്ഞിനെ എവിടെ ഇട്ടിട്ട് പോകും? ഇങ്ങോട്ട് വരട്ടെ.
ഞങ്ങൾ അവരിങ്ങോട്ട് വാ, ആ കുഞ്ഞിനെ നോക്കട്ടെ.
ഈ ഫിറോസ് ഉൾപ്പെടെ
ഓ, ഞങ്ങൾ നാളെ പോവാ. ഈ കുഞ്ഞിനെ എവിടെ ഇട്ടിട്ട് പോകും? കുഞ്ഞിനെ നോക്കാൻ എവളെ കൊണ്ട് പറ്റൂലേ? രേഷ്മയെ കൊണ്ട് പറ്റൂലേ? reshma thankachan നോക്കണം. പിന്നെന്തിനാണ് മക്കളായ മക്കളെ നോക്കുക തന്നെ വേണം. എത്രയോ അമ്മമാരുണ്ട് മക്കളെ നോക്കണോര്, ഭർത്താക്കന്മാരില്ലാത്ത എത്രയോ പേരുണ്ട്. പൊടി കുഞ്ഞുങ്ങളെയാണ് നോക്കണം, പൊടി കുഞ്ഞുങ്ങളാ നിന്ന് നോക്കണം.
വരട്ടെ, വന്നിവിടെ അവർക്ക് ഇഷ്ടപ്പെട്ടവരിവിടെ താമസിപ്പിക്കാം. ഈ 5.5 വയസ്സുള്ള കുഞ്ഞിനെ ആര് നോക്കും?
ഫിറോസ് ഉൾപ്പെടെ വരട്ടെ എന്ന്. ഇതെന്തേ ഈ രേണുവിന് പറ്റൂലേ ഈ കുഞ്ഞിനെ നോക്കാൻ? ഋതപ്പനെ നോക്കണമെങ്കിൽ രേണു നോക്കണം, അത് രേണുവിൻ്റെ കടമ. എത്രയെങ്കിൽ ചോദിക്കും അഭിനയിക്കാൻ പോ. അതുകൊണ്ടാണ് പപ്പ പറയണ മോക്ക അഭിനയം അങ്ങോട്ട് കളഞ്ഞിട്ട് കുഞ്ഞിനെ നോക്കി യൂട്യൂബ് ചാനലുണ്ടല്ലോ, അത് അവിടെ അതിലൂടെ കാണിക്കാമല്ലോ. ഡാൻസ് ആയിരുന്നാലും പാട്ടായിരുന്നാലും എന്തേലും രംഗം വേണമെങ്കിലും അതിലൂടെ കാണിച്ചാലും രേണുവിന് നല്ല വ്യൂ ഉണ്ട്. അപ്പൊ അതിലൂടെ വേണമെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ടാക്കാമല്ലോ. ഫേമസ് ആയിട്ടുള്ള ആളുകളാണ്. ഇനി എന്ത് കോപ്രായത്തരങ്ങൾ അതിലൂടെ കാണിച്ചാലും അവർക്ക് നല്ല വ്യൂ കിട്ടും. അതിലൂടെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കോപ്രായങ്ങൾ കാണിച്ചാൽ നല്ല വ്യൂ കിട്ടുകയും ചെയ്യും, ലക്ഷങ്ങൾ വരുമാനം ഉണ്ടാക്കുകയും ചെയ്യാം. പിന്നെ ഇങ്ങനെ നടന്ന് കൂത്താടിയാൽ ഒക്കോളാ. ആ കുട്ടിയെ നോക്കി അവിടെ ഇരിക്കണം, ഇരുന്ന് വീഡിയോകൾ ചെയ്തൂടെ?
ഈ 5.5 വയസ്സുള്ള കുഞ്ഞിനെ ആര് നോക്കും?
5.5 വയസ്സുള്ള കുഞ്ഞിനെ അമ്മ നോക്കണം. 5.5 വയസ്സുള്ള കുഞ്ഞിനെ നോക്കാനാണ് കിടക്കണേന്ന് പറഞ്ഞു. ഇതൊക്കെ ആരായാലും പ്രതികരിച്ചു പോവും. 5.5 വയസ്സുള്ള കുഞ്ഞിനെ നോക്കാനാണ്. എന്നിട്ട് മോക്ക് വയ്യേ, മോക്ക് പെറാങ്കി മോള് നോക്കുകയും ചെയ്യണം.
ഫിറോസ് എന്ന പുള്ളി പറയുന്നത് ഇനി ഞാൻ ആർക്കും സഹായം ചെയ്യത്തില്ല.
ഒരിക്കലും ഇങ്ങനത്തെ സഹായം ചെയ്യരുതേ എന്നെനിക്കൊരു അപേക്ഷ കൂടെ ഉണ്ട്.
അയ്യോ, ഇങ്ങനെയുള്ള മനുഷ്യന്മാർക്ക് സഹായം ചെയ്യാത്തതാണ് നല്ലത് ഫിറോസേ. ഇതെന്തിനാണ് ഇങ്ങനെയുള്ള മനുഷ്യർക്ക് സഹായം ചെയ്തത്? ഞാൻ പറഞ്ഞില്ലേ, എത്രയോ പാവങ്ങളുണ്ട്. കഷ്ടം. ഒരു ചെറ്റമാടത്തിന് വേണ്ടി ആഗ്രഹിക്കണം, ഒരു ഷെഡിന് വേണ്ടി ആഗ്രഹിക്കണം, കുട്ടികളെ ഇട്ടും കൊണ്ട് കിടക്കാൻ ഇടയില്ലാതെ ചോർന്നൊലിച്ച് കിടക്കണ, കിടക്കാൻ പോലും ഇടയില്ലാതെ കടത്തിന്നെ കിടക്കണ എത്രയോ പേരുണ്ട്. അവർക്കൊക്കെ കൊടുക്കാതെ എന്തിനാണ് ഇങ്ങനെ ഉള്ളവർക്ക് കൊടുത്തത്?
ഒരു തന്തയോ ഒരു വീട്ടിലെ അത്താണി എന്ന് പറയുന്ന ഒരാളും മരിച്ചു പോയി കഴിയുമ്പം അവരെ സഹായിക്കാനായിട്ട് വന്നിട്ട് ഒരു വെറും കള്ളനും കള്ളിയാക്കുന്ന ആ സ്വഭാവക്കാർ ഒരിക്കലും ആർക്കും ഇത് വെച്ച് കൊടുക്കരുത്. ദൈവമേ, ആരും ഞങ്ങളെപ്പോലെ ഇതുപോലൊരു അവസരത്തിൽ ചെന്ന് ഇട വരുത്തരുതെന്ന് ഞാൻ ദൈവം അവരോട് പ്രാർത്ഥിക്കും.
നല്ല പപ്പയും മോളും അവാർഡ് കിട്ടും.
കാരണം അതിന്റെ വേദന ഞങ്ങൾക്കറിയാം.
ഈ ഇരിക്കുന്ന സ്ഥലമുണ്ടല്ലോ, ലിവിങ് ഏരിയ, അവിടുന്ന് എന്തായാലും വെള്ളം ഇങ്ങോട്ട് അടിച്ചു കയറും. സംശയമുള്ളൊരു മഴക്കാലത്ത് വന്നാൽ ഇവിടെ വന്ന് ഞാൻ കാണിച്ചു. renu sudhi പച്ചക്കള്ളം പറഞ്ഞു. ഞാൻ എന്തിനാണ് കള്ളം?
ഓ, ലിവിങ് ഏരിയ കൂടെ വെള്ളം വന്ന് അങ്ങനെ അല്ലല്ലോ പറഞ്ഞത്. ലിവിങ് ഏരിയ കൂടെ ഇങ്ങനെ വന്നെന്നല്ല, ഋതപ്പൻ്റെ റൂമിനകത്തൂടെ ചോർന്ന് വെള്ളം ഒഴുവണമെന്നാണല്ലോ പറഞ്ഞ.
എനിക്കിത് കള്ളം പറഞ്ഞിട്ട് ഒന്നും നേടാനാവില്ല. കാരണം ഇവിടെ ഇരുന്നപ്പോ തന്നെ എന്താ ചേച്ചി വെള്ളം എന്ന ചെറിയ മഴ പെയ്തപ്പോ അത് അനുഭവിച്ചതല്ലേ.
എൻ്റെ പൊന്നോ, അത് തൂളി അടിച്ച് അതൊരു ഏതൊരു വീട്ടിലായാലും കയറും. നമ്മളെയൊക്കെ സിറ്റ് ഔട്ടുകളിലായിരുന്നാലും അങ്ങനെ വെള്ളം തൂളി അടിച്ച് കയറാറുണ്ട്. നമ്മളെവിടെയൊക്കെ തൂളി എന്നാണ് പറയണ കേട്ടോ. അങ്ങനെ വെള്ളം ചീറ്റി ഇങ്ങനെ കയറാറുണ്ട്. അതിനാണ് ഈ പറഞ്ഞ ചോർന്നെന്നും പറഞ്ഞും കൊണ്ട് സോഷ്യൽ മീഡിയ മൊത്തം വന്നിരുന്നും കൊണ്ട് ഇല്ലാത്തതും പൊല്ലാത്തതും പറഞ്ഞ് ആ പാവപ്പെട്ട മനുഷ്യനെ നാറ്റിച്ച്, പോരെങ്കിൽ പെരേടം കൊടുത്ത ബിഷപ്പിനെ നാറ്റിച്ച് മൊത്തത്തിൽ കുളമാക്കി. എന്നിട്ട് പറയണ് ഇപ്പം വാരി കെട്ടി പോവൂന്ന്. നല്ല ഭീഷണി, വാരിക്കെട്ടി പോവൂന്ന്. വാരിക്കെട്ടി പോവുമെങ്കിൽ കിച്ചു അവിടെ വന്ന് താമസിക്കണം, അതാണ് ചെയ്യേണ്ടത്.
ചെറിയ ഈ മുറിയിൽ ഈ സോഫയിൽ ഇരുന്ന് സംസാരിച്ചപ്പോഴല്ലേ വെള്ളം ദേഹത്തോട്ട് വീണ് ആണോ?
ഒരാണി നിങ്ങളുണ്ട് ഈ വീട്ടിലെവിടെ ഒരു കല്ലെടുത്ത് നോക്കാൻ ഒന്നും പറ്റത്തില്ല, ആണി അടിക്കാൻ പറ്റത്തില്ല. എന്നെ ആണി അടിച്ചാൽ ഇത് താഴോട്ട് പോകുന്നു.
എന്തിന് വീട്ടിൻ്റെ ഭിത്തി തോറും ആണി അടിച്ചു വെക്കണ? വേറെ ജോലിയില്ലേ? വീടിൻ്റെ എന്തൊരു യക്ഷി വരാതിരിക്കാനാ വീട്ടിൻ്റെ ഭിത്തി തോറും ആണി അടിച്ചു വെക്കണത്?
ഇദ്ദേഹത്തിന് അറിയാം. ആ പറഞ്ഞ വ്യക്തി ഈ ഫാൻ ഫിറ്റ് ചെയ്തിരുന്ന 1.5 ഇഞ്ചിന്റെ ആണി കൊണ്ടാണ് ഈ ഫാൻ ഇത്രയും പൊക്കത്ത് ഫിറ്റ് ചെയ്തത്. ഞാൻ ഇവിടെ ഇരുന്നപ്പോഴത്തേക്കും ഇത് ഒരു സൗണ്ട് കേട്ടു. ഞാൻ എന്തായാലും ഇങ്ങനെ പുറത്തോട്ട് എന്തോ വരുന്ന പോലെ തോന്നി. പെട്ടെന്ന് ഞാൻ തട്ടിക്കഴിഞ്ഞപ്പം ഫാനിന്റെ ഒരു സൈഡ് വന്ന്
ഫാനിൻ്റെ ഒരു സൈഡ് വന്ന് പപ്പാര നെഞ്ചിനകത്ത് തറച്ചങ്ങ് കയറി. തറച്ചങ്ങ് കയറിയെങ്കിൽ ആ മനുഷ്യൻ ഇങ്ങനെ ഇരിക്കുമോ? എന്തൊക്കെയോ അസുഖമുള്ള മനുഷ്യനാണ്. തറച്ച് കയറിയിരുന്നെങ്കിൽ അപ്പോഴേ വീണനായിരുന്നു.
എൻ്റെ ഇവിടെ ഇടിച്ച്.
ഇദ്ദേഹത്തിനോട് ആര് പറഞ്ഞു? ഞങ്ങൾ ചെന്ന് പറഞ്ഞു ഇയാളെ ഒന്ന് പണിയാനായിട്ട്. എന്നിട്ട് ഈ കണ്ട കാര്യം ചെയ്തു വെച്ചിരിക്കുന്നു. നിങ്ങളൊന്ന് കാണണം, നിങ്ങൾക്കൊന്നും അറിയത്തില്ല നാട്ടുകാർ, മലയാളികൾ നിങ്ങൾ വന്ന് കാണണം. ഇതെന്നാ കാണിച്ചു വെച്ചിട്ട് കുമ്മായം കൊണ്ട് തേച്ച് വെച്ച് പുറം മൊത്തം
ഉമ്മായം കൊണ്ട് തേച്ച് വെച്ച് ഇയാളുടെ അടുത്ത് ആരെങ്കിലും പറഞ്ഞാന്ന് വന്ന് പണി ഇങ്ങനെയൊക്കെ സഹായം ചെയ്തു കൊടുക്കണവര് എന്തെല്ലാമാണ് ഈ പപ്പ പറയണത്. പപ്പ ബാക്കി പറയാം.
പോയിക്കൊണ്ടിരിക്കുക. ഞാൻ ഒരു കള്ളമല്ല പറയുന്നത്, ഇയാൾ പറഞ്ഞ കള്ളം രേണു നനഞ്ഞെന്ന് പറഞ്ഞത് അവർക്കറിയാവോ ഇത് എവിടെ ചോരുന്നത് എന്താ?
ഓ, ഫിറോസ് പറഞ്ഞത് കള്ളം, പപ്പായും മോളും പറയണത് ശരി.
ഈ വ്യക്തിയാണ് ഈ കഴിഞ്ഞ ദിവസം രേണു ഇവിടെ നനയുന്നെന്ന് പറഞ്ഞപ്പം രേണു പറഞ്ഞ പച്ച കള്ളമാണെന്ന്. കാരണം അതുപോലെ തന്നെ രണ്ടാമത് അതായത് ഒരു കാര്യം കൂടെ പറഞ്ഞു. ഇദ്ദേഹം ഉൾപ്പെടെ ഉണ്ടാക്കിയ ആളെ തന്നെ ഇപ്പൊ വിമർശിച്ചല്ലോ, രേണു പറഞ്ഞ കള്ളമാണ്. ഒരു സത്യം ഞാൻ പറയാം,
രേണു പറഞ്ഞ കള്ളം തന്നെയാണ്. രേണു ഫുള്ള് കള്ളത്തരം തന്നെ ഇരുന്ന് തള്ളണത്. രേണു ഇവിടെ പറയണതല്ല മറ്റിടത്ത് വന്നിന്ന് ഓരോരുത്തർ ഒരു യൂട്യൂബറിനെ കൊണ്ടുവന്നിട്ട് പറയും അങ്ങനെ പറയണം, അങ്ങനെ ചോദിക്കണം, ഇങ്ങനെ ചോദിക്കണമെന്ന് പറയും. എന്നിട്ട് അതിൻ്റെ അപ്പുറത്തോട്ട് ചെന്നിട്ട് വേറൊരു തള്ളു തള്ളും.
ഒരു വർഷം കഴിഞ്ഞ് ഈ വീട് ഉണ്ടാക്കിയിട്ട് ഇന്ന് വരെ ഇതിന്റെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് തന്നിട്ടില്ല. അറിയാവോ? ഫിറോസ് പറഞ്ഞു.
അപ്പോൾ ഇനി കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് അതും കൂടെ എടുത്ത് കയ്യിൽ കൊടുത്തിരുന്നെങ്കിൽ പിന്നെ ഇതും അല്ലായിരുന്നു. അപ്പോൾ രേണുവിൻ്റെയും പപ്പയുടെയും മെഴുകൽ ഇതൊക്കെയാണ് ഇരുന്നും കൊണ്ട് തള്ളണത്. പപ്പയെ കൊണ്ടിരുത്തിയിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്നു. രേണു വാ തുറക്കുന്നുണ്ട്, ഒന്നും അറിയാത്തതുപോലെ. പപ്പ മോശക്കാരൊന്നുമല്ല. പപ്പ ഓരോന്ന് വിളിച്ചിട്ട് ആ ഫിറോസിനെ ഓരോന്ന് പറയുമായിരുന്നു, അത് ശരിയാക്കി തന്നില്ല, ഇത് ശരിയാക്കി തന്നില്ല, ഇല്ലെങ്കിൽ നമ്മൾ യൂട്യൂബ് വഴി നാണം കെടുത്തുമെന്നും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് ചിലപ്പോൾ ഒരു മനുഷ്യനെ കൊണ്ട് സഹിക്കാൻ പറ്റാത്തതിലധികം കേൾക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ മറുപടി പറയും. ഇത് ഒരു കാലം അവസാനിക്കൂല. ഇതിങ്ങനെ തുടർന്ന് രേണു ഇങ്ങനെ ഇൻ്റർവ്യൂ കൊടുത്തോണ്ടിരിക്കുകയാണ്. പപ്പേരെ വായി തോന്നണ ഇരുന്ന് ഇപ്പം പപ്പ പറയുന്നുണ്ട്. പപ്പ പിന്നെ അയ്യോ എനിക്കൊന്നും പറയാനില്ല. എന്തായാലും ഇതിൻ്റെ ഇടയിൽ വിഷമിക്കുന്ന ആ ഒരു മൂത്ത കുട്ടിയാണ് കിച്ചുവാണ് ഇതിൻ്റെ ഇടയിൽ വിഷമിക്കുന്നത്. അതിന് അമ്മയില്ല അച്ഛനും ഇല്ല, അതിൻ്റേതായ വിഷമമുണ്ട്. അതിനിട്ട് ഈ രേണു അവരെ രേണു പന്ത് തട്ടും പോലെ എല്ലാവരും കൂടി ആ കുട്ടിയായിട്ട് പന്ത് തട്ടും പോലെയാണ് തട്ടിക്കളിക്കണത്. അതിനി എന്താവും അതിൻ്റെ ജീവിതം എന്ന് ചോദിച്ചാൽ അറിയാൻ വയ്യ. അത് ഭയങ്കര സങ്കടത്തിലായിരിക്കും. ഇപ്പം വാടകയ്ക്ക് പോണ് എന്നാണ് പറയണത്. വാടകയ്ക്ക് പോവേ പോവാതിരിക്കേ, ഇതൊക്കെയാണ് reshma thankachan ൻ്റെ കാര്യങ്ങൾ. വാടകയ്ക്ക് പോണവരൊക്കെ പോയി, പക്ഷെ ആ വീട് നശിച്ചു പോവും എന്നല്ല, അല്ലാതെ തന്നെ നശിച്ച് ആ മതിലൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കണതൊക്കെയാണ് എടുത്ത് പരസ്യമാക്കിയൊക്കെ പരസ്യം ചെയ്തിട്ട് അത് കുറേ നാൾ കഴിയുമ്പോൾ അങ്ങനെയാണ്. അത് വെള്ളം വീണൊക്കെ മതിലായിരുന്നാലും വീടായിരുന്നാലും അതൊക്കെ പെയിൻ്റ് അടിച്ച് അത് അവരെ വീട്ടുകാർക്ക് ചെയ്യാന്നുള്ള കാര്യങ്ങൾ. ഇതെല്ലാം വന്നിരുന്ന് പബ്ലിക്കിലിരുന്നങ്ങ് അതങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയേണ്ട ഒരു കാര്യമില്ല. എന്തായാലും രേണുവിന് അടുത്ത അവാർഡ് ഉടനെ വരും. രേണുവിൻ്റെ പപ്പയ്ക്കും ഉടനെ കിട്ടും അവാർഡ്. അത് വാങ്ങിക്കാൻ തയ്യാറായി നിന്നോളണം.